എല്ലാ കൂട്ടുകാർക്കും E-MALAYALAM എൻ്റെ മലയാളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹമായും കണ്ണീരായും സംഹാരരുദ്രയായും മലയാളിക്ക് മുന്നിലുണ്ട് എക്കാലവും മഴ. മഴയുടെ കാലവും അളവും തെറ്റിയാൽ തെറ്റുന്ന ജീവിതമാണ് മലയാളിയുടേത്. വർഷക്കാല മഴയും ഇടവപ്പാതിയും കർക്കടക മഴയും വേനൽ മഴയും പുതുമഴയും എല്ലാമെല്ലാം താളം തെറ്റാതെ തുള്ളിയെത്തുമ്പോൾ മാത്രമാണ് അവൻ്റെ ജീവിതവും മനസ്സും താളത്തിൽ തുള്ളിയാർക്കുക. മലയാളിയും മഴയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ പൊരുളറിയാവുന്നത് കൊണ്ടാണ് മലയാള ഭാഷയാൽ വാഗ്മയ ചിത്രങ്ങൾ വരച്ചുവെച്ച കവികളത്രയും മഴനൂലിനാൽ ഒരു കാവ്യമെങ്കിലും മലയാളിക്ക് മുന്നിൽ കുറിച്ചിട്ടത്. വരമൊഴികൾക്കുമെത്രയോ കാലം മുമ്പ് വാമൊഴികളായി വായ്പാട്ടുകളായി മഴച്ചൊല്ലുകൾ ഏറെ കേട്ട് ശീലിച്ചവരാണ് നമ്മൾ. മഴയുമായി ബന്ധപ്പെട്ട പാഠങ്ങൾക്ക് ആവശ്യമായ ചൊല്ലുകളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. മഴ ജീവിതത്തിൽ സമസ്ത രംഗങ്ങളിലും സ്വാധീനം ചെലുത്തിയിരുന്നുവെന്നതിന് തെളിവാണ് മഴയുമായി ബന്ധപ്പെട്ട നൂറുകണക്കിനുള്ള പഴഞ്ചൊല്ലുകൾ. മഴച്ചൊല്ലുകൾ.
എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റു കൂട്ടുകാർക്കായി ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.